ഇപ്പം നമ്മൾ ഈ വീഡിയോ ഇടുന്നുണ്ടല്ലോ, നമ്മുടെ കുറേ കസ്റ്റമേഴ്സിന്റെ ഒരു സങ്കടം തീർക്കാനായിട്ടാണ്. എന്തെന്ന് ചോദിച്ചാൽ, നമ്മളിൽ നിന്നും പലതവണ അഫൈലം വാങ്ങിയ കസ്റ്റമേഴ്സ് ഈ ഒരു വിന്റർ സീസൺ ആയപ്പോൾ അഫൈലത്തിന്റെ ഇലകളെല്ലാം പൊഴിഞ്ഞത് കണ്ട് ആകെ ടെൻഷനായിട്ടുണ്ട്. അപ്പോൾ ഈ ചെടി ഇനി നശിച്ചു പോകുവാനാണോ, ഇതെന്റെ ഇലകളെല്ലാം പോയി, ഇനി ഇത് ഉണങ്ങിപ്പോകുവാനാണോ, ഇനി ചോട് പിടിച്ച് കിട്ടുമോ എന്നിങ്ങനെയുള്ള നിരവധി സംശയങ്ങളും സങ്കടങ്ങളും ഉണ്ട് കസ്റ്റമേഴ്സിന്. എന്നാൽ നിങ്ങൾ യാതൊന്നു കൊണ്ടും സങ്കടപ്പെടേണ്ട കാര്യമില്ല. അഫൈലം എന്നുള്ള ആ പേരിന്റെ അർത്ഥം തന്നെ ഇലയില്ലാത്തത് എന്നുള്ളതാണ്. ഒരുമാതിരിപ്പെട്ട വെറൈറ്റികളിൽപ്പെട്ട ഓർക്കിഡ് എല്ലാം നമ്മളുടെ അഫൈലം, ഇൻഫന്റ് ജീസസ്, ബാർബാറ്റുലം, അങ്ങനെയുള്ള മൈക്രോടാച്ചിയം, ഇങ്ങനെയുള്ള വെറൈറ്റികളിൽപ്പെട്ട ഓർക്കിഡുകളെല്ലാം അവ വിന്റർ സീസൺ ആകുമ്പോൾ അവയുടെ ഇലകൾ മുഴുവൻ പൊഴിക്കുകയും അതിനുശേഷമാണ് ആശാൻ ഫ്ലവർ ഇടുക. അതുകൊണ്ട് യാതൊരു സംശയവും വേണ്ട. ഇനിയിപ്പം ഈ സീസണിൽ ഫ്ലവർ ഇട്ടില്ല എങ്കിൽ പോലും അടുത്ത മഴക്കാലമാകുമ്പോഴത്തേക്കും ആശാൻ നല്ല രീതിയിൽ തന്നെ കയറി വന്നോളും. അതിൽ യാതൊരു സംശയമോ സങ്കടമോ വേണ്ട. ഇനി ഞാൻ പറഞ്ഞിട്ടും നിങ്ങളുടെ സംശയം തീരുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ സങ്കടം തീരുന്നില്ല എങ്കിൽ, ഇതാ ഈ ഗൂഗിൾ റെഫറൻസ് ഒന്ന് കണ്ടു നോക്കൂ. Dendrobium aphyllum orchid is a deciduous species and naturally drops all or most of its leaves. This usually happens in the fall or winter during its dormant or resting period. അത് പറഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? ഈ വിന്ററിൽ, അതായത് വിന്ററിൽ അല്ലെങ്കിൽ ലീഫ് ഫോൾ സീസണിൽ അതിന്റെ ഡോർമെൻറ്റ് പീരീഡ് അല്ലെങ്കിൽ റെസ്റ്റിംഗ് പീരീഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അതുങ്ങൾ ലീഫുകൾ മുഴുവൻ പൊഴിക്കും. അപ്പോൾ ഈ ഒരു ഡോർമെൻറ്റ് പീരീഡിൽ നമ്മൾ അധികം വളമോ വെള്ളമോ ഒന്നും കൊടുക്കരുത് എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിച്ചോണം. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വെള്ളം കൊടുക്കാം, അതിൽ കൂടുതലൊന്നും കൊടുക്കരുത്. The name Aphyllum actually means without leaves. കണ്ടില്ലേ, ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, അഫൈലം എന്നുള്ള പേരിന്റെ അർത്ഥം തന്നെ ഇലകൾ ഒന്നും ഇല്ലാത്തതെന്നാണ്. ഈ ഒരു ചെടിയുടെ ഇല പൊഴിഞ്ഞതിൽ ഉണ്ടായ ഡൗട്ടും വിഷമങ്ങളും ഒക്കെ ഇപ്പം മാറിയിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു.